മനു ആണെങ്കിലും വീട്ടിലേക്ക് വരുമ്പോൾ കമല ചോദിക്കുകയാണ്, നീ എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ വന്നത് എന്ന് കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ട്, എനിക്ക് ഇവിടുന്ന് കുറച്ച് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ എടുക്കാനുണ്ട്, പുതിയ കമ്പനിയിൽ ജോലിക്ക് കയറിയതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കണം, ഒറിജിനൽ വേണ്ട ഫോട്ടോ കോപ്പി വെച്ചാൽ മതി, അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ കമല ചോദിക്കുകയാണ്, നീ എന്തിനാ ബാംഗ്ലൂരിലെ ജോലി വേണ്ടാന്ന് വെച്ചത്, അവിടെയായിരുന്നില്ലേ ശമ്പളം കൂടുതൽ, ഇവിടെ എറണാകുളത്ത് ഇങ്ങനെ ശമ്പളം കുറവല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, ശരിയാണ്, ബാംഗ്ലൂരിൽ ശമ്പളം കൂടുതലാണ്, പക്ഷേ അവിടുത്തെ എക്സ്പെൻസും കൂടുതൽ തന്നെയാണ്, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എറണാകുളത്തെ ശമ്പളം കൂടുതലാണെന്ന് പറയുന്നത് കേട്ടോ. എറണാകുളത്ത് അത്രയ്ക്കും ഇങ്ങനെ എക്സ്പെൻസ് വേണ്ടാന്ന് പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, എറണാകുളത്താകുമ്പോൾ എനിക്കൊരു 2 മണിക്കൂർ കൊണ്ട് എപ്പോൾ വേണമെങ്കിലും വീട്ടിലേക്ക് വരാമല്ലോ, ഇങ്ങനെ ഇഷ്ടമുള്ളവരൊക്കെ കാണുകയും ചെയ്യാം, അതുപോലെ തന്നെ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യാമല്ലോ ഇവിടെ അമ്മയുടെ അടുത്ത് വന്നതെന്ന് പറയുമ്പോൾ കമല ചോദിക്കുകയാണ്, നിനക്ക് ആരാ ഇപ്പം എത്ര ഇഷ്ടപ്പെട്ടവർ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഒരു മറുപടിയും പറയാതെ മനു അങ്ങ് കയറി പോകുമ്പോൾ നീ എന്താ ഞാൻ ചോദിച്ചതിന് മറുപടി പറയാത്തതെന്ന് ചോദിക്കുമ്പോൾ മനു പറയാണ്, അമ്മയുടെ ആ ചോദ്യത്തിലൊരു കുനിഷ്ഠ തോന്നി എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ മറുപടി പറയാത്തതെന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി ഇവിടെ വന്ന സമയത്ത് എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, നീ ഇങ്ങനെ അലീനനെ എപ്പോഴും കാണാൻ വേണ്ടിയിട്ടാണ് ബാംഗ്ലൂരിലെ ജോലി വേണ്ടാന്ന് വെച്ച് എറണാകുളത്ത് ജോയിൻ ചെയ്തതെന്ന് പറഞ്ഞു എന്ന് പറയും കേട്ടോ. അപ്പോൾ ആൻറ്റി അങ്ങനെ പറഞ്ഞു എന്ന് മനു ചോദിക്കുന്നുണ്ടായിരുന്നു. ആ, അവളങ്ങനെ പറഞ്ഞു, പക്ഷേ ഞാനത് വിശ്വസിച്ചിട്ടൊന്നുമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ തന്നെയാണെങ്കിൽ എന്താണെന്ന് മനു ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കമല പറയും, അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ ഞാൻ അവളെ അവിടെ നിന്ന് പറഞ്ഞയക്കുമെന്ന് പറയും കമല. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, എന്റെ പേരും പറഞ്ഞ് അലീനേനെ കടപ്പാട്ടൂരിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പിറ്റേ ദിവസം തന്നെ അലീനയ്ക്ക് എറണാകുളത്ത് ജോലി വാങ്ങിച്ചു കൊടുക്കും, അതാകുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് എന്നും കാണുകയും ചെയ്യാമല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. മനു അങ്ങനെ പറയുന്നത് കമലയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ കമല മനുവിനോട് ചോദിക്കുകയാണ്, അപ്പോൾ വൈജ പറഞ്ഞതെല്ലാം ശരിയാണല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒരിക്കൽ കൂടെ ഊന്നി പറയുകയാണ്, ഇനിയിപ്പോൾ അങ്ങനെ ആയാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഏത് നൂറ്റാണ്ടിലാണ് ഇപ്പോൾ ജീവിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ പറയുകയാണ്, ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന ഒരാളാണ്, അതുപോലെ തന്നെ എന്റെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് നോക്കുന്നത്, അതുകൊണ്ട് തന്നെ എന്നെ എവിടെ കെട്ടണം, ആരോട് എന്ത് പറയണം എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, അത് ആരും എന്നെ ഉപദേശിക്കേണ്ട എന്ന് പറയുന്നുണ്ട്. പിന്നീട് പറയുകയാണ്, ഞാൻ നാളെ കടപ്പാട്ടൂരിലേക്ക് പോകുന്നുണ്ട്, അലീനേനെ അവിടുന്ന് പറഞ്ഞു വിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ കേട്ടോ, എന്നാൽ പിന്നെ എനിക്ക് ഇങ്ങനെ അവൾക്ക് പെട്ടെന്ന് തന്നെ എറണാകുളത്ത് ജോലി വാങ്ങിച്ചു കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ നിന്ന് അങ്ങ് മനു പോകുന്നത്. പിന്നീട് അത് മാത്രമല്ല, നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളും അവിടെയും ഇവിടെയും നിന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് കൂട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല എന്നും കൂടെ അതിന്റെ കൂടെ പറഞ്ഞിട്ടാണ് കേട്ടോ മനു പോകുന്നത്. അപ്പോൾ കമലയ്ക്ക് പിന്നെ എന്താ പറയണ്ടേന്ന് അറിയാതെ ഇങ്ങനെ അവിടെ വായും പൊളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അലീന കടപ്പാട്ടൂർ വീട്ടിലെത്തുകയാണ് കേട്ടോ. അവിടെ പിന്നെ കീയൊക്കെ കൊണ്ടാണല്ലോ വന്നത്, അതുകൊണ്ട് തന്നെ ഡോറൊക്കെ തുറന്ന് അകത്തേക്ക് കയറുന്നുണ്ട്. അപ്പോൾ ആദ്യം മുത്തശ്ശിയുടെ റൂമിലേക്കായിട്ട് കയറുന്നത്. അപ്പോൾ അവിടെ സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുകയാണ് കേട്ടോ. ബെഡൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അതുപോലെ തന്നെ കുറേ തുണികളാണെങ്കിൽ അവിടെയും ഇവിടെയൊക്കെ വാരി വലിച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ അലീനയ്ക്ക് സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇടയിലാണ് ബ്രിജിത്ത് അമ്മമ്മയുടെ ഫോട്ടോ അവിടെ താഴെ നിലത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഫ്രെയിമൊക്കെ ആകെ പൊട്ടി കിടക്കുകയാണ്. അത് കാണുമ്പോൾ അലീനയ്ക്ക് ഒന്നുകൂടെ സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് മെല്ലെ ആ ഫോട്ടോ എടുത്ത് അതിന്റെ സ്ഥാനത്ത് തന്നെ കൊണ്ട് വെക്കുന്നുണ്ട്. അലീനയ്ക്കാണെങ്കിലും ആകെ സങ്കടമായിട്ടുണ്ട് കേട്ടോ ബ്രിജിത്ത് അമ്മമ്മയുടെ ഫോട്ടോ പൊട്ടിയിരിക്കുന്നൊക്കെ കാണുന്നത്. പിന്നീട് ഇങ്ങനെ ഹോളിലേക്ക് ചെല്ലുന്നുണ്ട്, അതുപോലെ തന്നെ കിച്ചണിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെയൊക്കെ ഡൈനിങ് ടേബിളിലാണെങ്കിൽ ഒരുപാട് പാത്രങ്ങളൊക്കെ അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് പാത്രമൊക്കെ കഴുകാതെ അവിടെ അങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അതുപോലെ തന്നെയാണ് കിച്ചണിന്റെ അവസ്ഥയും. ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കിയ പാത്രങ്ങളും കഴിച്ച പാത്രങ്ങളും അതിലുള്ള വേസ്റ്റും എല്ലാം തന്നെ അവിടെ വെച്ചിട്ട് അടുക്കളയിലേക്കൊന്നും കയറാൻ പറ്റുന്നില്ല കേട്ടോ. ഇങ്ങനെ സ്മെല്ലടിച്ചിട്ട് അലീനയാണെങ്കിലും മൂക്കൊക്കെ പൊത്തി പിടിച്ചാണ് അടുക്കളയിൽ നിൽക്കുന്നത് തന്നെ. അലീനയ്ക്ക് എന്തോ പോലെ ആവുന്നുണ്ട്. പിന്നെ ഇതെല്ലാം ക്ലീൻ ചെയ്യണമല്ലോ, എവിടെ നിന്ന് തുടങ്ങുമെന്നറിയാതെ ഇങ്ങനെ അലീന കുറച്ച് സമയം അവിടേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എന്തായാലും ഡൈനിങ് ഹാളിലേക്ക് ചെന്നിട്ട് ഡൈനിങ് ടേബിളിൽ നിന്ന് പാത്രങ്ങളെല്ലാം എടുത്ത് കിച്ചണിൽ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിച്ചണിലെ വേസ്റ്റും എല്ലാം തന്നെ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് തട്ടുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുമ്പോൾ അങ്ങനെ മൂക്കൊക്കെ പൊത്തി പിടിച്ചുകൊണ്ട് ആകെ ഒരു വിഷമത്തിലാണ് കേട്ടോ അലീന ചെയ്യുന്നത്. ഇതേ സമയം തന്നെയാണ് വൈജയന്തി മുത്തശ്ശീനെയും കൊണ്ട് കടപ്പാട്ടൂരിലേക്ക് എത്തുന്നത്. അപ്പോൾ മുത്തശ്ശീനോടാണെങ്കിലും കാറിലിരിക്കാൻ പറയുകയാണ്. ഞാൻ വീൽ ചെയർ എടുത്ത് വരാം, അകത്ത് പോയിട്ട് അമ്മ ഇവിടെ തന്നെ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് വൈജയന്തി പിന്നെ എന്തായാലും വീടിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ലോക്ക് തുറക്കാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് കേട്ടോ ഡോറിന്റെ ലോക്ക് തുറന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വാതിലിൽ തട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാതിൽ തട്ടിയിട്ട് തുറക്കാത്തതുകൊണ്ട് തന്നെ പിന്നീട് മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മയ്ക്കൊന്ന് നടക്കാനായിട്ട് പറ്റുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് കാലിന് നല്ല വേദനയുണ്ട്, അതുപോലെ തന്നെ നല്ല പരവേശമുണ്ട് എന്ന് പറയും. അപ്പോഴാണ് അലീന ഡോറ് തുറന്ന് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ വൈജയന്തി ആണെങ്കിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു അലീനയോട്, നീ എപ്പോഴാണ് അതിന്റെ അകത്തേക്ക് കയറിയത് എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളങ്ങ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയും, ഞാൻ രാവിലെ 10 മണിക്ക് വന്നതാണ്, മാഡത്തിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല, അപ്പോൾ ഞാൻ ജ്വല്ലറിയിലേക്ക് ചെന്ന് സാറിന്റെ കയ്യിൽ നിന്ന് സ്പെയർ കീ വാങ്ങിച്ചിട്ട് വന്നതാണെന്ന് പറയും കേട്ടോ. അപ്പം നിന്നോട് ആരാ ജ്വല്ലറിയിലേക്ക് പോകാൻ പറഞ്ഞെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ദേഷ്യത്തിൽ. അപ്പോഴാണ് അലീന പറയുന്നത്, ഞാൻ 10 മണിക്ക് വന്നതാണ്, പിന്നെ എനിക്കകത്ത് കയറണ്ടേ, അതുകൊണ്ട് പോയി വാങ്ങിച്ചാന്ന് പറയും കേട്ടോ. പിന്നീട് മുത്തശ്ശിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അതൊന്നും കുഴപ്പമില്ല, നിങ്ങളെന്തായാലും എന്നെ ഒന്ന് രണ്ടുപേരും കൂടെ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി കിടത്ത്, എനിക്ക് കാലിന് വല്ലാതെ വേദന എടുക്കുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ അലീനെ പിടിക്കാനായിട്ട് ചെല്ലുമ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, നീ എന്റെ അമ്മേനെ തൊടണ്ട, അമ്മേനെ ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതും അതുപോലെ തന്നെ കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുപോയതൊക്കെ ഞാൻ തന്നെയാണ് തിരിച്ചു കൊണ്ടുവന്നതും, അതുകൊണ്ട് എനിക്കറിയാം അമ്മേനെ ഒറ്റയ്ക്ക് അകത്ത് പോയി കൊണ്ടുപോയി കിടത്താനെന്ന് പറയും കേട്ടോ. എന്നിട്ട് വൈജയന്തി അകത്തേക്ക് വീൽ ചെയർ എടുക്കാനായിട്ട് പോകുമ്പോൾ അലീന ചോദിക്കുന്നുണ്ടായിരുന്നു, എവിടെ പോയതാന്ന് കേട്ടോ മുത്തശ്ശീനോട്. അപ്പോൾ മുത്തശ്ശി പറയും, ഹോസ്പിറ്റലിലേക്ക് പ്ലാസ്റ്റർ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്, പിന്നെ അവിടെ നിന്ന് നേരെ കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുപോയി എന്നെ, വല്ല കാര്യം ഉണ്ടായിരുന്നോ അവൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ പോരായിരുന്നോ എന്നെ എന്ന് ചോദിക്കുമ്പോൾ അലീന ചോദിക്കുന്നുണ്ടായിരുന്നു, കൊല്ലപ്പള്ളിയിൽ എന്താ വിശേഷം എന്ന്.
ആ സമയത്ത് മുത്തശ്ശി അലീനയോട് പറയുന്നുണ്ടായിരുന്നു, അവിടെ ഒരു വിശേഷമില്ല, നീ ഇന്ന് രാവിലെ തിരിച്ചു വരുന്ന അവൾക്കറിയാലോ, ഇന്നലെ നീ വരാത്തതിന്റെ ആ ദേഷ്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നെ ഇവിടെ പുറത്തിരുത്താൻ വേണ്ടിയിട്ടാണ് അവൾ എന്നെയും കൊണ്ട് കൊല്ലപ്പള്ളിയിലേക്ക് പോയത്. അവൾക്ക് ഇങ്ങനെ കമലേനെ ഒട്ടും ഇഷ്ടമല്ല, എന്നിട്ട് അവൾ ഇത്രയും സമയം കമലയുടെ അടുത്തിരുന്നത് അതിന് വേണ്ടിയിട്ട് തന്നെയാണ് എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും വൈജയന്തി വീൽ ചെയറൊക്കെ ആയിട്ട് വന്നിട്ട് മുത്തശ്ശീനെ ഒറ്റയ്ക്ക് പിടിച്ച് ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. മുറ്റത്തുനിന്ന് എന്തായാലും നടന്ന് അകത്തേക്ക് കയറണമല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ മുത്തശ്ശീനെ പിടിച്ചങ്ങ് നടത്തിപ്പിക്കുകയാണ്. അപ്പം അലീനെ പിടിക്കാൻ ചെല്ലുമ്പോൾ വേണ്ടാന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. വൈജയന്തിക്ക് ഒറ്റയ്ക്ക് തന്നെ മുത്തശ്ശീനെ പിടിച്ച് കൊണ്ടുപോകണം. അപ്പം മുത്തശ്ശിക്കാണെങ്കിലും അലീനെ പിടിക്കണമെന്നുണ്ട്, പക്ഷേ വൈജയന്തി സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ വൈജയന്തി മുത്തശ്ശിക്കാണെങ്കിലും ആകെ കാലുവേദന എടുക്കുന്നുണ്ട്, അയ്യോ കാല് വേദനിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ വൈജയന്തി മുത്തശ്ശീനെയും നടത്തിക്കൊണ്ട് അങ്ങ് പോവാണ് കേട്ടോ. മുത്തശ്ശി അലീനയോട് പറയുന്നുണ്ടായിരുന്നു, മോളെ എന്റെ പേഴ്സ് കാറിൽ നിന്ന് എടുത്തിട്ടില്ല, അതെടുക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് തിരിയുമ്പോൾ മുത്തശ്ശീനെ ആണെങ്കിലും വീൽ ചെയറിലേക്ക് ഇരുത്തണമല്ലോ. അപ്പോൾ വീൽ ചെയർ ആരെങ്കിലും പിടിക്കാതെ അങ്ങ് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ മുത്തശ്ശി സ്വാഭാവികമായിട്ടും വീഴും. അതുതന്നെയാണ് കേട്ടോ അവിടെയും സംഭവിച്ചത്. അലീനയാണെങ്കിലും മുത്തശ്ശിയുടെ പേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴാണ് മുത്തശ്ശി നിലവിളിക്കുന്ന ഒച്ച കേട്ട് അലീന തിരിഞ്ഞു നോക്കുന്നത്. മുത്തശ്ശി ഇങ്ങനെ തറയിൽ വീണ് കിടക്കുകയാണ്. പെട്ടെന്ന് തന്നെ അലീന ഓടി വന്ന് മുത്തശ്ശീനെ പിടിക്കുന്നുണ്ട്. പിന്നീട് എന്തായാലും വൈജയന്തി അലീനയും കൂടെ രണ്ടുപേരും കൂടെ പിടിച്ചിട്ട് തന്നെയാണ് കേട്ടോ മുത്തശ്ശീനെ എണീപ്പിക്കുന്നത്. അപ്പോൾ പിന്നെ വൈജയന്തിക്ക് കുഴപ്പമൊന്നുമില്ല അലീനെ പിടിക്കുന്നതുകൊണ്ട്. അപ്പോൾ രണ്ടുപേരില്ലാതെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ പറ്റില്ല എന്ന് വൈജയന്തിക്ക് അറിയാവുന്നതുകൊണ്ടായിരിക്കും അതുവരെ അലീനേനെ പിടിക്കാൻ സമ്മതിച്ചില്ല. മുത്തശ്ശിയാണെങ്കിലും എനിക്ക് ആകെ കാലുവേദന എടുക്കുന്നു, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയും, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, അമ്മയുടെ കാലം അവിടെ തന്നെയുണ്ട്, എല്ലാം അമ്മയ്ക്ക് തോന്നുന്നതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ആദ്യം മാഡത്തിന്റെ കുശുമ്പും കുന്നായ്മയ്ക്കും ഒന്ന് മാറ്റി വെക്ക്, എന്തായാലും ഇങ്ങനെ മാഡത്തിന്റെ സ്വന്തം അമ്മയല്ലേ, രണ്ടുപേർക്കും കൂടെ പിടിച്ചകത്തേക്ക് കൊണ്ടുപോകാമെന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് അലീന അങ്ങനെ പറയുന്ന അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വൈജയന്തി ആർക്കാടി കുശുമ്പും കുന്നായ്മയും എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അലീന മിണ്ടാതെ നിൽക്കും. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഈ വീട്ടിലെ ഒരാൾക്ക് മാത്രമേ അതറിയാത്തതുള്ളൂ, അത് നിനക്ക് തന്നെയാണ് എന്ന് പറയും കേട്ടോ. നിനക്ക് തന്നെയാണ് ഇവളോട് കുശുമ്പും കുന്നായ്മയും എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈജയന്തി ഇങ്ങനെ മുത്തശ്ശീനോട് ചോദിക്കുകയാണ്, ഇപ്പോൾ ഞാൻ അമ്മയ്ക്ക് വേണ്ടി ചെയ്തു തന്നതെല്ലാം അമ്മ മറന്നോ, അവളെ കണ്ടപ്പോൾ അവൾക്ക് വേണ്ടി സംസാരിക്കുകയാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, നിനക്ക് ഞാൻ ചെയ്തു തന്നതിൽ നൂറിലൊരു ഭാഗം പോലും ആയിട്ടില്ല നീ എനിക്ക് വേണ്ടി ചെയ്തു തന്നതെന്ന് പറയുന്നുണ്ട്. പിന്നീട് മുത്തശ്ശി പറയുകയാണ്, നിങ്ങൾ രണ്ടുപേരും തർക്കിച്ച് നിൽക്കാതെ എന്നെ ഒന്ന് അകത്തേക്ക് കൊണ്ടുപോയി കിടത്ത്, എനിക്കാകെ എന്തൊക്കെയോ ഇങ്ങനെ പരവേശം വരുന്നുണ്ട്, കാല് വേദനിക്കുന്നുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ മുത്തശ്ശീനെയും കൊണ്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറുകയാണ്. അപ്പോൾ വൈജയന്തി റൂമൊക്കെ ആകെ നോക്കിയിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ രാവിലെ വന്നിട്ട് എന്താ ഈ റൂമൊന്നും ക്ലീൻ ചെയ്തില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കള ക്ലീൻ ചെയ്ത് വരുന്നേ ഉള്ളൂ, അടുക്കളയിൽ ഇങ്ങനെ കന്നുകാലിത്തൊഴുത്തിലേക്ക് നോക്കിയ പോലെയാണ് ഞാൻ വന്ന് കയറുമ്പോൾ ഉണ്ടായിരുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. 2 ദിവസത്തെ ഉണ്ടാക്കിയ പാത്രങ്ങളും അതുപോലെ തന്നെ കഴിച്ച പാത്രങ്ങളും എല്ലാം അവിടെ കുന്നുകൂടി കിടക്കുകയായിരിക്കും ആയിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അതേടി അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ നീ പോയപ്പോൾ എല്ലാം ഞങ്ങളങ്ങ് ക്ലീൻ ചെയ്ത് വെക്കണമായിരുന്നു. എല്ലാം ക്ലീൻ ചെയ്ത് വെച്ച് നിന്നെ വിളക്കും ഇതെടുത്ത് അങ്ങ് കയറ്റാൻ ഞാൻ അങ്ങ് ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു എന്നൊക്കെ വൈജയന്തി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ തർക്കിക്കാതെ എന്നെ ഒന്ന് ആ ബെഡിലേക്ക് കിടത്ത് എന്ന് പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ പിടിച്ച് മുത്തശ്ശീനെ ബെഡിലേക്ക് കിടത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നീട് മുത്തശ്ശീനോടാണെങ്കിലും ഇങ്ങനെ മുത്തശ്ശിയാണെങ്കിലും അലീനയോട് പറയുന്നുണ്ടായിരുന്നു, മോളെ എൻ്റെ പേഴ്സ് ഒന്ന് ആ കാറിൽ നിന്ന് എടുക്കുമെന്ന് പറയും. അപ്പോൾ അലീന അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ മുത്തശ്ശീനോട് വൈജയന്തി പറയാണ്, അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ, അവൾ എന്നോട് പറഞ്ഞത് കേട്ടില്ലേ അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും വൈജയന്തിനോട് പറയാണ്, കടിക്കാത്ത പട്ടിയുടെ വായിൽ ഇങ്ങനെ കോലിട്ട് കുത്തി ഇങ്ങനെ കടിപ്പിച്ചതല്ലേ നീ, അവളൊരക്ഷരം നിന്നോട് ഇങ്ങനെ മിണ്ടാറില്ലായിരുന്നല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് അലീന അവിടെ കൊണ്ടുവച്ച കവറുകളൊക്കെ കാണുമ്പോൾ വൈജയന്തി അതൊക്കെ എടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, കൊടുത്ത ശമ്പളം മുഴുവൻ എറണാകുളത്ത് പോയി പൊട്ടിച്ചു എന്നാ തോന്നുന്നതെന്ന് പറയട്ടോ, എന്തൊക്കെയോ വാങ്ങിക്കൊണ്ടാ വന്നിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അലീന മുത്തശ്ശിയുടെ പേഴ്സ് എടുത്ത് കൊണ്ടുവന്നിട്ട് മുത്തശ്ശീനോട് പറയാണ്, ഞാനിപ്പോൾ ചെന്നില്ലായിരുന്നെങ്കിൽ മുത്തശ്ശിയുടെ പേഴ്സ് കാക്ക കൊത്തി കൊണ്ടുപോയേനേന്ന് പറയട്ടെ. അപ്പോൾ കാക്കയ്ക്ക് എന്തിനാടി എൻ്റെ പേഴ്സ് എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീന പറയും മുട്ടയിടാനായിരിക്കും കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് ആ തമാശയൊന്നും അങ്ങ് പിടിക്കുന്നില്ല. അപ്പോൾ നോക്കിക്കൊണ്ട് നിൽക്കാതെ പോയി ബാക്കിയുള്ള ജോലിയും കൂടി ചെയ്യടി എന്ന് പറഞ്ഞിട്ട് വൈജയന്തി അവിടെ നിന്ന് അങ്ങ് പോകട്ടോ. അപ്പോൾ നിനക്ക് എറണാകുളത്ത് പോയി വന്നപ്പോൾ ഒരു എല്ല് കൂടിയിട്ടുണ്ടോ എന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മാഡത്തിൻ്റെ മുന്നിൽ ഒരു എല്ല് കൂടി നിന്നാലേ രക്ഷയുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നൊക്കെ അലീന പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അലീനയോട് മുത്തശ്ശി മരുന്ന് തേച്ച് കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അലീന മുത്തശ്ശിയുടെ കാലിൽ മരുന്നൊക്കെ ഇട്ട് കൊടുക്കുന്നതും കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ച്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. അലീനേനെ ചോദ്യം ചെയ്യുന്നുണ്ട് വൈജയന്തി. എറണാകുളത്ത് പോയ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, സ്നേഹബന്ധങ്ങളുടെ വില അറിയുന്നവർ ഇങ്ങനെ അവരെ എടുത്ത് വളർത്തുകയൊക്കെ ചെയ്യും, അങ്ങനെയാണ് സ്നേഹമുള്ളവരെന്ന് പറയും കേട്ടോ. പിന്നീട് വൈജയന്തി ആണെങ്കിലും അലീനയുടെ അമ്മേനെ കുറിച്ചൊക്കെ ഓരോന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരുത്തിക്കുണ്ടായതാണല്ലോ നീ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് വല്ലാണ്ടേ ആവുന്നുണ്ട്. വൈജയന്തിക്ക് അറിയില്ലല്ലോ വൈജയന്തിനെ തന്നെയാണ് വൈജയന്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ പ്രൊമോയിൽ ഇത്രയൊക്കെയാണ് കാണിച്ചത്.